ഈ ഒരു റെസിപ്പിയില്ലേ, ഞാനിതിന്റെ ടേസ്റ്റ് കുടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ടേസ്റ്റ് തോന്നി, പിന്നെ ഹെൽത്തി ആണ്. അങ്ങനെ ഇത് എന്റെ മരുമോളെ വീട്ടിൽ നിന്ന് എനിക്ക് ഒരു ഒരു പ്രാവശ്യം കൊണ്ട് തന്നൊരു sarbathാണ്. അപ്പോൾ ഇങ്ങനത്തെ sarbath ഞാൻ അതിന് മുമ്പ് കുടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്കും കാണിക്കാമെന്ന് വിചാരിച്ച്. നമ്മൾ റാഗിയില്ലേ, റാഗി ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. കുറച്ച് സമയം, ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ വെച്ചിട്ട് അത് നല്ലോണം അരച്ചെടുക്കുക. എന്നിട്ട് ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കുക. കുറുക്കിയിട്ട് ഒരു പ്ലേറ്റിൽ ഒഴിക്കുന്ന ആ ഒരു ഇതില്ലേ, കുറുക്കിയിട്ട് പാത്രത്തിലിങ്ങനെ വെച്ചിട്ട് നമ്മൾ മുറിച്ചെടുക്കുകയല്ലേ, ആ ഒരു ആകുമ്പോഴത്തേക്കിന് അത് ഒഴിച്ചിട്ട് പാത്രത്തിൽ ഒഴിച്ചിട്ട് നല്ലവണ്ണം പരത്തി വെക്കുക. ഇതിൽ കാലി ഉപ്പ് മാത്രമാണ് ഇട്ടത്, വേറെ ഒന്നും ഇട്ടിട്ടൊന്നുമില്ല. വെള്ളമിട്ട് ഉപ്പിട്ട്, തേങ്ങാപ്പാലൊന്നുമില്ല. ഇനി കുറച്ച് വെല്ലം, ശർക്കര വെള്ളത്തിൽ ഒന്ന് അലിയിച്ചെടുക്കുക. ഇനിയിപ്പോൾ അലിയിച്ചെടുത്തില്ലെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താലും മതി. ഞാൻ അലിയിച്ചിട്ടെടുത്ത് അതിന്റെ എന്തെങ്കിലും പൊടിയുണ്ടെങ്കിൽ പോലും. പിന്നെ 2 തേങ്ങ, രണ്ടോ മൂന്നോ തേങ്ങ എടുത്തിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് അതിന്റെ പാലൊന്ന് എടുത്ത് വെക്കുക. എന്തായാലും ഹെൽത്തിന്ന് ഞാൻ പറഞ്ഞല്ലോ, ഹെൽത്തിനാണ്, പിന്നെ തേങ്ങാപ്പാൽ മാത്രമാണ്. എന്നിട്ട് ഈ പാത്രത്തിലൊന്ന് കട്ടയാകുമ്പോഴത്തേക്കും ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചാലും മതി. ചെറിയ ചെറിയ കഷ്ണമായിട്ട് മുറിച്ചെടുക്കുക. തേങ്ങാപ്പാലിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി, പിന്നെ നമ്മൾ വെല്ലം ഉരുക്കി വെച്ചില്ല, അത് തണുക്കുമ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഈ റാഗി നമ്മൾ കട്ടയാക്കാൻ വെച്ചില്ലേ, ഫ്രിഡ്ജിൽ വെച്ചില്ലേ, ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ. ഇത് ചെറിയ കഷ്ണമായിട്ട് മുറിക്കുക. എന്റെത് കുറച്ച് വലിയ കഷ്ണമായിന്, കുഞ്ഞു കുഞ്ഞു കഷ്ണമാക്കി മുറിച്ചാൽ മതി. ഇനി ഒരു പാത്രത്തിലേക്ക് നല്ലൊരു ബൗളിലേക്ക് ഇട്ടിട്ട് ഇതിലേക്ക് ഈ തേങ്ങാപ്പാൽ മിക്സില്ലേ, വെല്ലവും തേങ്ങാപ്പാലും ഏലക്കാപ്പൊടിയെല്ലാം ഇട്ട് ആ മിക്സ് ഒന്ന് ഒഴിക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് ഇത് കുടിക്കുക. നല്ല ടേസ്റ്റ്, ഹെൽത്തിയാണ്. എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്ക്. ഇതിന്റെ മധുരമാണ് ഈ പാലിൽ, തേങ്ങാപ്പാലും വെല്ലം ഇട്ട മധുരം, പിന്നെ ഏലക്കാന്റെ ആ ഫ്ലേവറും എല്ലാം ഉണ്ട്. അതിന്റെ ഇടയിൽ ഇതൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് ഈ റാഗീന്റെ ആ കുറുക്കും ഭയങ്കര ടേസ്റ്റ് അറിയോ, നല്ല ടേസ്റ്റ്. എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കിയിട്ട് നോക്കണം. ഞാൻ യൂട്യൂബിൽ തപ്പി നോക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു സംഗതിയില്ല. അപ്പോൾ പിന്നെ വിചാരിച്ച് നിങ്ങൾക്കും കാണിക്കാം. എന്റെ അപ്പുറത്തുള്ളത് നമ്മൾ ബറാത്തിനുണ്ടാക്കിയ ഗോതമ്പ് പായസമില്ല, അതാണ്.